ഹലോ, ഇന്ന് ഞാൻ കുറച്ച് സലഫി മക്കനാട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഇതിൽ സിമ്പിളായിട്ട് അബായം നമ്മൾ ചെയ്തു തരും. അബായം വേണമെങ്കിൽ അബായം ചെയ്തു തരും. ഇത് ഞാൻ ജസ്റ്റ് സെൽഫി മക്കനെ മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ സെൽഫി മക്കനെ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ക്ലോത്ത് ഡീറ്റെയിൽസൊക്കെ അറിയാം, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.